അധ്യാപികയും എഴുത്തുകാരിയുമായ deepanishanth ഒരിക്കൽ കൂടി വിവാദത്തിൽ. RSSന്റെ ഗണഗീതത്തിലെ വരികൾ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഉപയോഗിച്ചതാണ് ദീപാ നിശാന്തിന് വിനയായി മാറിയത്. ലണ്ടൻ ക്രൗളിയിലെ ടിൽഗേറ്റ് പാർക്കിലെ ഹരിതാഭയാർന്ന ദൃശ്യങ്ങൾ തന്റെ ഫേസ്ബുക്കിൽ പങ്കുവയ്ക്കുന്നതിന് വേണ്ടിയാണ് ഗണഗീതത്തിലെ വരികൾ deepanishanth ഉപയോഗിച്ചത്. ഇടത് സാംസ്കാരിക വേദികളിലെ സാന്നിധ്യമായ deepanishanth അനവസരത്തിൽ ഗണഗീത വരികൾ ഉപയോഗിച്ചതിനെതിരെ സൈബർ ലോകത്ത് പ്രതിഷേധങ്ങൾ ശക്തമാണ്. സംഘപരിവാർ വേദികളിൽ ആധ്യാത്മികവും ദേശസ്നേഹപരവുമായി അവതരിപ്പിക്കുന്ന ഗണഗീതത്തിലെ ഭാഗങ്ങളാണ് deepanishanth തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ ഭാഗമാക്കിയിരിക്കുന്നത്. എന്നാൽ ഇത് ഗണഗീത വരികളാണെന്ന സൂചന പോലും നൽകിയിട്ടുമില്ല. പുണ്യവാഹിനി സേചനമേൽക്കും പൂങ്കാവനങ്ങൾ ഉണ്ടിവിടെ, ഇലയും ഇതളും പൂവും മൊട്ടും ഇറുത്തെടുത്ത് അർപ്പിച്ചിടാൻ തല കുമ്പിട്ട് തരും പൂങ്കൊമ്പുകൾ തഴച്ചു വളരുന്നുണ്ടിവിടെ എന്നീ വരികൾ ഉപയോഗിച്ച് deepanishanth ഗണഗീതത്തിന്റെ ആദ്യ വരികളായ പരമപവിത്രമതാമി മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ എന്നു തുടങ്ങുന്ന ഭാഗം ബോധപൂർവം ഉപേക്ഷിക്കുകയും ചെയ്തു. ഇതാണ് സംഘപരിവാർ കേന്ദ്രങ്ങളെ പ്രകോപിപ്പിച്ചതും അവർ സോഷ്യൽ മീഡിയകളിൽ വ്യാപക പ്രതിഷേധമുയർത്തുകയും ചെയ്തത്. ടീച്ചർ സംഘപരിവാര മനസ്സിലേക്ക് കൂറുമാറിയത് അറിഞ്ഞിരുന്നില്ല എന്ന മട്ടിൽ തുടങ്ങിയ കമന്റുകളിൽ അതിരൂക്ഷ വിമർശനങ്ങളും ഏറെയുണ്ട്. ലണ്ടനിൽ നിന്ന് വിമാനത്തിൽ കയറാതെ എയറിൽ പറന്ന് ഇവിടെ എത്താൻ ദീപയ്ക്ക് കഴിയുമെന്ന വിധത്തിലുള്ള ട്രോളുകളും ധാരാളമായി ഉയർന്നിട്ടുണ്ട്. ശ്രീകൃഷ്ണ ജയന്തി, രക്ഷാബന്ധൻ, രാമനവമി, ദേ ഇപ്പോൾ ഗണഗീതവും. എന്തിനെയൊക്കെ ഈ കീടക്കമ്മികൾ എതിർത്തിരുന്നോ അതെല്ലാം ചെയ്യണ കാണുമ്പോൾ ആഹാ അടിപൊളി, ഇതും ദീപയടിയാണെങ്കിലും പൊളിച്ചു. ഈ വിധത്തിൽ അതിനിശിത വിമർശനങ്ങളാണ് ദീപാ നിശാന്തിനെതിരെ സൈബർ ലോകത്ത് ഉയർന്നിരിക്കുന്നത്. വിവിധ സാംസ്കാരിക പരിപാടികളിൽ പങ്കെടുക്കാൻ വേണ്ടിയാണ് deepanishanth UKയിലെത്തിയത്. സാംസ്കാരിക പ്രഭാഷകൻ കൂടിയായ സുനിൽ പി ഇളയിടവുമൊത്ത് ഇവിടെ തൊട്ടേറെ സാംസ്കാരിക വേദികളിൽ ദീപ പങ്കെടുക്കുകയും ചെയ്തു. അതിനിടയിലാണ് ടിൽഗേറ്റ് പാർക്കിന്റെ ചിത്രം ഉപയോഗിച്ചുകൊണ്ടുള്ള ഫോട്ടോകളും വിവാദ വരികളും ഈ വിധത്തിൽ വൈറലായത്. RSS ഗണഗീത വരികൾ അനവസരത്തിൽ ഉദ്ധരിച്ച് വിവാദത്തിൽപ്പെട്ട ദീപയ്ക്ക് പിന്തുണയുമായി ഇടത് സാംസ്കാരിക മേഖലയിൽ നിന്നും ആരും ഇതുവരെ രംഗത്ത് വന്നിട്ടില്ല എന്നതും എടുത്തു പറയേണ്ടതുണ്ട്. എസ് കലേഷിന്റെ അങ്ങനെയിരിക്കെ മരിച്ചുപോയി ഞാൻ നീ എന്ന കവിത കാര്യമായ വ്യത്യാസങ്ങൾ കൂടാതെയാണ് deepanishanth സ്വന്തം പേരിൽ പ്രസിദ്ധീകരിച്ചത്. 2011 മാർച്ച് 4-ന് ബ്ലോഗിലാണ് എസ് കലേഷിന്റെ ഈ കവിത വന്നത്. പിന്നീട് ഒരു വാരികയിൽ പ്രാധാന്യത്തോടെ കവിത പ്രസിദ്ധീകരിക്കപ്പെട്ടു. തുടർന്ന് CS Venkateswaran ഈ കവിത ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തു. 2015 ഇറങ്ങിയ ശബ്ദമഹാസമുദ്രത്തിൽ ഈ കവിത ഉൾപ്പെടുകയും ചെയ്തു. ആ കവിതയാണ് അങ്ങനെയിരിക്കെ എന്ന പേരിൽ All Kerala Private College Teachers അസോസിയേഷന്റെ മാഗസീനിൽ ദീപാ നിശാന്തിന്റെ പേരിൽ പ്രസിദ്ധീകരിച്ചത്.
കലേഷിന്റെ കവിത നേരത്തെ വായിച്ചിട്ടുള്ളവർ ഇത് തിരിച്ചറിഞ്ഞ് കലേഷിനെ വിവരം അറിയിച്ചതോടെയാണ് സംഭവം വിവാദമായത്. ആദ്യമൊക്കെ വ്യക്തമായ വിശദീകരണം നൽകാതെ ഒഴിഞ്ഞു മാറുകയായിരുന്നു deepanishanth. ഈ സമയത്താണ് NS മാധവനെ പോലെയുള്ളവർ ദീപയ്ക്കെതിരെ രംഗത്തെത്തിയതും ദീപ കലേഷിനോട് മാപ്പ് പറയണമെന്നും ആവശ്യപ്പെട്ടത്. തുടർന്നാണ് തനിക്ക് തെറ്റുപറ്റിയെന്നും കവിത തന്നത് സാംസ്കാരിക പ്രവർത്തകനും പ്രഭാഷകനുമായ MJ Sreechithran ആയിരുന്നുവെന്നും deepanishanth തുറന്ന് സമ്മതിച്ചത്. ഏറെക്കാലം സോഷ്യൽ മീഡിയയിൽ സജീവ ചർച്ചയായി ഇത് നിലനിൽക്കുകയും ചെയ്തു. കോപ്പിയടിയെ ദീപയടി എന്ന പേരിൽ വിശേഷിപ്പിക്കപ്പെടുക പോലുമുണ്ടായി. ഗണഗീതം പോലെ പ്രസിദ്ധമായ വരികൾ എന്തിന് സ്വന്തം പോസ്റ്റിൽ ഉപയോഗിച്ചു എന്നതിന് വ്യക്തമായ വിശദീകരണം ഇതുവരെ deepanishanth നൽകിയിട്ടില്ല. തന്റെ എഴുത്തിലും പ്രഭാഷണങ്ങളിലും സംഘപരിവാർ ആശയങ്ങളെ കടന്നാക്രമിച്ചുകൊണ്ടിരിക്കുന്ന ദീപാ നിശാന്തിനെതിരെ വീണുകിട്ടിയ അവസരമെന്ന നിലയിൽ രൂക്ഷമായി കടന്നാക്രമിച്ചുകൊണ്ടിരിക്കുകയാണ് സംഘപരിവാർ അനുകൂല സൈബർ ലോകമിപ്പോൾ. അങ്ങനെ ദീപ ടീച്ചർ ഒരിക്കൽ കൂടി എയറിലായിരിക്കുന്നു.